മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
ഈ അനിൽ ആന്റണി പോയതിനെ കുറിച്ച് എന്താ ശ്രീ രമേശ് ചെന്നിത്തല അങ്ങയുടെ അഭിപ്രായം?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല, തല്ലിപ്പുളികളാ തല്ലിപ്പുളികൾ.
ബി ജെ പിയിലേക്ക് ആളുകൾ പോകുന്നു, താല്പര്യപ്പെടുന്നു, അതല്ലാതെ പ്രത്യയശാസ്ത്രമൊന്നും പ്രശ്നമല്ല എന്നുള്ള നിലയിലേക്ക് ചെറുപ്പക്കാരും മാതാപിതാക്കളും ഒക്കെ വിചാരിച്ചു തുടങ്ങിയ എന്താ അവസ്ഥ നമ്മുടെ നാട്ടിന്റെ?
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
ഇങ്ങനെയൊക്കെയാണ് ആ, മക്കളെങ്കിൽ ശ്രീ രമേശ് ചെന്നിത്തല എ- എങ്ങനെയാണ് കാര്യങ്ങൾ?
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
Best of life.
അല്ല, നമ്മുടെ നാട്ടിലെ ഏത് രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കാനും ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എം വി രാഘവൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകളിൽ അദ്ദേഹത്തിൻ്റെ മകൻ Nikesh Kumar L D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മകൻ Nikesh Kumar L D F സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അപ്പം ഞങ്ങളാരെങ്കിലും പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ അവരവരുടേതായ താല്പര്യങ്ങളാണ്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നികേഷിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണം എന്ന് തോന്നി അദ്ദേഹം മത്സരിച്ചു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ?
എം വി രാഘവനോട് സി പി എം കാണിച്ച ക്രൂരതകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അവിടെ പോകാൻ പറ്റുന്നതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ? അങ്ങനെ ഒരു പാർട്ടിയിൽ ഏഹ്, അങ്ങനെ ഒരു വലിയ നേതാവിൻ്റെ മകൻ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാവാൻ വളരെ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആളുകൾ അത്ഭുതപ്പെടത്തില്ലേ?
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഞാൻ പോകുന്നു. Bye bye.